ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മോണ്ടിസോറി പ്രവേശനോത്സവം. തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ പ്രീ പ്രൈമറി മോണ്ടിസോറി വിഭാഗത്തിന്റെ പ്രവേശനോത്സവം മംഗലം എം ഇ എസ് സെൻട്രൽ school chairman doctor Mujeeb Rahman ഉദ്ഘാടനം ചെയ്തു. കുട്ടികളെ സ്വയം പഠനത്തിന് പര്യാപ്തമാക്കുന്ന പഠന രീതിയാണ് മോണ്ടിസോറി എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. സ്കൂൾ ട്രഷറർ കെ അബ്ദുൽ ജലീൽ ഡോക്ടർ മുജീബ് റഹ്മാനെ ഉപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷം വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ്, എം ഇ എസ് തിരൂർ താലൂക്ക് secretary Abdul Khader Sharif, തിരൂർ unit secretary K K Razak തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. പ്രീ പ്രൈമറി മേധാവി ജ്യോതി ഗോപാൽ സ്കൂളിലെ മോണ്ടിസോറി പഠന രീതിയെക്കുറിച്ച് വിശദമാക്കി. School vice principal P T Benny നന്ദി പ്രകാശിപ്പിച്ചു. മോണ്ടിസോറി പ്രൈമറി വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
All you given me, all you given me, I give it to you, Lord. I give it to you, Lord. And do that holy, that holy, everything I do is a gift to my new friends who are joining us today to explore, enjoy, and have a fun-filled journey in the coming year. This is a new start, a new chance to work hard, be kind and enjoy every day. Let's promise to help each other, listen to our teachers, and make this a great school year. Once again, I welcome all. Make this day full of smiles and good vibes.
ര, ന, വ, ശ, ഷ, സ, ഹ, ഴ, ഴ, ര, ക്ഷ.
ചേരുമ്പോൾ വ്യഞ്ജനങ്ങൾ
സ്വരവ്യഞ്ജനങ്ങളിൽ ഉൾപ്പെടാതെ ഇൺ, ഇൻ, ഇർ, ഇൽ, ഇൾ ചില്ലക്ഷരങ്ങൾ.
കുട്ടിയുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആ കുട്ടിയുടെ ചെറിയ ക്ലാസ്സിലുള്ള വിദ്യാഭ്യാസത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാം, ഇന്നിവിടെ മോണ്ടിസോറി ജൂനിയർ വിഭാഗത്തിൽ ചേർന്ന എല്ലാ മക്കളും, പിഞ്ചു മക്കൾ ഇവിടെ സന്നിഹിതരാണ്. അവരുടെ പാരൻസ്, അവരുടെ ഗ്രാൻഡ് പാരൻസ്. ഞാൻ ആ മക്കൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും തുടക്കമായിട്ടുള്ള ഈ ദിവസം നല്ലൊരു വിദ്യാലയ വർഷം ആശംസിക്കുകയാണ്. സകല സൗഭാഗ്യങ്ങളും നമ്മളെ മക്കൾക്ക് ഉണ്ടാവട്ടെ. നല്ല ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷനോട് കൂടി ഭാവിയിലെ നല്ല പൗരന്മാരായിട്ട് നമ്മളെ മക്കളൊക്കെ വളർന്നു വരട്ടെ. അതിന് സർവശക്തനായ ദൈവം എല്ലാ ആശംസകളും അതുപോലെ അനുഗ്രഹങ്ങളും വർഷിക്കുമാറാകട്ടെ.
മിക്ക രക്ഷിതാക്കളും അവരുടെ മൂത്ത കുട്ടിയുടെ ഉപ്പയോ ഉമ്മയോ ആണ് എത്തിച്ചേരുന്നത്, അച്ഛനോ അമ്മയോ ആണ് ഇവിടെ എത്തിച്ചേരുന്നത്. നിങ്ങളുടെയും ആദ്യ അനുഭവമാണ് ഒരു കുട്ടിയെ കൈപ്പിടിച്ച് സ്കൂളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ചുരുക്കം ചില രക്ഷിതാക്കളുടെ രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ കുട്ടികളായിരിക്കാം. ഒരുപക്ഷെ കുട്ടികളെക്കാൾ കൂടുതൽ നമുക്കാണ്, അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കാണ് യഥാർത്ഥത്തിൽ ഇതൊരു ട്രെയിനിങ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെഷന്റെ വളരെ പ്രാധാന്യമുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്ന് എച്ച് എം ജ്യോതി മാഡം വളരെ ഭംഗിയായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കേണ്ടത്, എന്തൊക്കെയാണ്, എന്നാണ് സ്കൂൾ തുടങ്ങുക എന്ന രീതികളൊക്കെ വളരെ വ്യക്തമായി മാഡം പറഞ്ഞു തരും. ഞാൻ പറയുന്നത് ഈ സ്കൂളിനെ കുറിച്ചാണ്. ഈ സ്കൂളിലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ പന്ത്രണ്ടാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും ബോർഡ് എക്സാമിനേഷൻ്റെ റിസൾട്ട് ഫലം വരികയുണ്ടായി. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച റിസൾട്ട് നേടിയ വിദ്യാലയങ്ങളിലൊന്നായി M E S central school Tirur നേട്ടം കൈവരിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു നേട്ടമായി കാണുകയാണ്. ഇവിടെ പരീക്ഷ എഴുതിയ എല്ലാ പന്ത്രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളും പ്ലസ് ടു വിദ്യാർത്ഥികളും തൊണ്ണൂറ്റി ഒമ്പത് കുട്ടികളാണ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്ലസ് ടു വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ M E S central school തിരൂരിൽ എഴുതിയ എല്ലാ കുട്ടികൾക്കും ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയാണ് ഇവിടെ നിന്ന് പാസ്സായിട്ടുള്ളത്.
കുട്ടികളെയും രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി അവർക്ക് തുടക്കത്തിൽ വേണ്ട നിർദ്ദേശങ്ങളും മറ്റും ബന്ധപ്പെട്ട എച്ച് എംസും അധ്യാപകരൊക്കെ നൽകുന്നതിൻ്റെ ഭാഗമായാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. നമ്മുടെ സ്കൂള് എൺപത്തി എൺപത്തൊമ്പതിൽ തുടങ്ങി മുപ്പത്തി ആറാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
വളരെ ശ്രദ്ധാപൂർവം, വളരെ നല്ല നിലയിൽ, വളരെ ഭംഗിയായി നമ്മുടെ സമൂഹത്തിൽ നല്ല കുട്ടികളെ വാർത്തെടുക്കുവാനും അതിനുതകുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടും നമ്മുടെ എം ഇ എസ് പ്രസ്ഥാനം മാനേജ്മെൻറ്റ് ഇത് വളരെ ശ്രദ്ധാപൂർവം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
ഈ സിസ്റ്റം, മോണ്ടിസോറി സിസ്റ്റം എന്തുകൊണ്ട് ഇന്നും ലോകത്തിലെ ചെറിയ കുട്ടികളുടെ പഠനത്തിലുള്ള ഏറ്റവും നല്ല മെത്തഡോളജി ആയിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. പല ഇതിലും നമ്മളെ സംബന്ധിച്ച്, നാട്ടിലെ സംബന്ധിച്ചിടത്തോളം തന്നെ ചെറിയ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് നമ്മുടെ ചെറുപ്പത്തിൽ ബാലവാടികളുണ്ടായിരുന്നു, നഴ്സറികളുണ്ടായിരുന്നു, കിൻഡർ ഗാർട്ടൻ വന്നു. അതിനുശേഷം ഏറ്റവും പുതുതായിട്ട് വന്നതാണ് മോണ്ടിസോറി സിസ്റ്റം. ഇതിൽ ഇന്നും ഒരു നൂറ്റാണ്ടിന് ശേഷവും അതേപോലെ നിൽക്കുന്ന ഒരു മെത്തഡോളജിയാണ് മോണ്ടിസോറി. അതിന് കാരണം ആയിരത്തി തൊള്ളായിരത്തിലുള്ള കുട്ടിയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള കുട്ടിയും ഒരു വ്യത്യാസവുമില്ല. നമുക്കറിയാം, ശാരീരികമായോ രൂപത്തിലോ മറ്റുള്ള ഭാവത്തിലോ ഒന്നിലും തന്നെ ഒരു വ്യത്യാസമില്ല. വ്യത്യാസം ഉണ്ടായിരിക്കുന്ന അവരുടെ സാഹചര്യങ്ങളിലാണ്, അവരുടെ എൻവയോൺമെൻറ്റിലാണ്. ആ എൻവയോൺമെൻറ്റിൻ്റെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഈ ഈ സിസ്റ്റം ഇന്നും ഇതുപോലെ വളരെ പ്രശസ്തമായ രീതിയിൽ തന്നെ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന വിധത്തിൽ നിൽക്കുന്നു. അവരുടെ കുട്ടികളിൽ നിന്നും ഡെവലപ്പ് ചെയ്ത് വരട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ഈ സ്കൂളിൽ നിന്ന് ക്യാമ്പസിൽ ഒരുമിച്ച് കൂടിയ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർക്കുന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിശദമായി നിങ്ങളോട് മോണ്ടിസോറി സിസ്റ്റം എന്താണെന്ന് നിങ്ങളോട് നമ്മുടെ ചെയർമാൻ സംസാരിച്ചു. സൂചിപ്പിച്ചതുപോലെ നമ്മളെ ട്വൽത്തിലെ ഏറ്റവും ലോവസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത് സിക്സ്റ്റി ടു പോയിന്റ് ഫൈവ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള റിസൾട്ടാണ് ഈ സ്ഥാപനം കരസ്ഥമാക്കിയിട്ടുള്ളത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ C B S E tenth കുട്ടികളെ എക്സാം എഴുതിച്ച വൺ ഫോർട്ടി വൺ നൂറ്റി നാൽപ്പത്തൊന്ന് കുട്ടികളെ എക്സാം എഴുതിച്ച് അതിൽ ഫസ്റ്റ് ഒൻപത് കുട്ടികൾ ഒഴികെ ബാക്കി എല്ലാ കുട്ടികളും ഫസ്റ്റ് ക്ലാസ് ആൻഡ് എബോവ് മാർക്കാണ്. ആ ഒമ്പത് കുട്ടികൾക്ക് സെക്കൻഡ് ക്ലാസ് ആണ്. അങ്ങനെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിജയം കരസ്ഥമാക്കിയതിനുള്ള ട്രോഫി മഞ്ചേരിയിൽ വെച്ചൊരു ഫംഗ്ഷൻ നമ്മളെ സ്ഥാപനം കരസ്ഥമാക്കി. അതുപോലെ തന്നെ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെന്റേജ് മാർക്ക് വാങ്ങിയ വകുപ്പിൽ ഇവിടുത്തെ പത്തോളം നമ്മളെ സ്റ്റാഫ് അംഗങ്ങളെ ടീച്ചേഴ്സിനെ അംഗീകരിച്ചു.
Welcome, welcome, little friends. Here at M E S Open Our Eyes, we laugh and play and sing along. This is the place where we all belong. This is the place where we all belong. This is the place where we all belong.
കുട്ടികൾ.
കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ ആരംഭം എന്നുള്ള നിലയ്ക്ക് ഇവിടെ കുട്ടികളായിട്ട് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ മറ്റുള്ളവർ സൂചിപ്പിച്ച പോലെ നിങ്ങൾ എം ഇ എസിന്റെ ഈ ഒരു സ്ഥാപനം തിരഞ്ഞെടുത്തതിൽ ആദ്യമായി ഞാൻ നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കുകയാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസത്തിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും എം ഇ എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എം ഇ എസിന് ഈ സ്കൂളല്ലാതെ മറ്റൊരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ്, മറ്റുള്ള കോളേജുകൾ, അങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് എം ഇ എസ്.
അപ്പോൾ എനിക്ക് പാരൻസിനോട് പറയാനുള്ളത്, നിങ്ങളെ കുട്ടികളുടെ ശരിയായ പാതയിലാണ് നിങ്ങൾ ആദ്യത്തെ അഡ്മിഷൻ കൊടുത്തിരിക്കുന്നത് എന്നാണ്. കാരണം നിങ്ങളെ കുട്ടികൾ പഠിച്ചു പോകുമ്പോൾ എം ഇ എസിലാണ് നിങ്ങളെ കുട്ടി അതിന്റെ ഫൗണ്ടേഷൻ എട്ട് എന്ന് പറയുമ്പോൾ ഏതൊരു സ്ഥാപനത്തിലും നിങ്ങളെ കുട്ടി പഠിച്ച് വലുതാവുമ്പോൾ ഇനി കേരളത്തിലല്ല കേരളത്തിന് പുറത്തും അല്ലെങ്കിൽ വിദേശത്തൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടി എം ഇ എസിലാണ് പഠിച്ച് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഇന്റർവ്യൂവിൽ നിങ്ങളെ കുട്ടിയെ ആയിരിക്കും ആദ്യം അവിടെ ഇന്റർവ്യൂ ബോർഡ് പരിഗണിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
M E S Central School, Tirur for your child. You have taken the right decision by doing so. And I am standing before here, uh, before you now, just to give you a briefing about the Montessori system and also to give you a few guidelines. As parents, you need to know certain things which about your child, about the rules and regulations of the school, which I will be mentioning here. ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ വർഷത്തെ അഡ്മിഷൻസ് നമുക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പത് അഡ്മിഷൻസ് കടന്നു. അപ്പോൾ ഈ വർഷത്തെ ഒരു പ്രത്യേകത ഇവിടെ പലരും ആ, ഇവിടെ പറഞ്ഞിരുന്നു. അതായത് സബ് ജൂനിയർ തൊട്ടിട്ടുള്ള കുട്ടികളാണ് നമ്മൾ ഇക്കൊല്ലം പ്രീ പ്രൈമറി സെക്ഷനിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി മുതൽ എല്ലാ വർഷവും പ്രീ പ്രൈമറി എന്ന് വെച്ചാൽ മൂന്ന് വർഷമാണ്. അതായത് sub junior, three to four years sub junior ആണ്, four to five years junior, five to six years senior. ആറ് വയസ്സ് തികഞ്ഞാൽ മാത്രമേ കുട്ടി ഗ്രേഡ് വണ്ണിലേക്ക് അഡ്മിറ്റ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഏജ് ഗ്രൂപ്പിൽ, അതായത് സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, ഓരോ ക്ലാസ് റൂമിലും പ്രീ പ്രൈമറിയിൽ കാണാവുന്നതാണ്. നമുക്ക് മൾട്ടിപ്പിൾ ഏജ് ഗ്രൂപ്പിംഗ് ആണ്. ഓരോ ക്ലാസ് റൂമിനെയും എൻവയറമെൻറ്റ് എന്നാണ് പറയുക. അപ്പോൾ ഓരോ എൻവയറമെൻറ്റിലും നമ്മൾ ഈ മൂന്ന് ഏജ് ഗ്രൂപ്പ്സിലുള്ള കുട്ടികൾ ഉണ്ടാവും.
Management, principal, vice principal, and H Ms for making our school so special. A big thank you to all our teachers who work hard to make this event so nice and enjoyable. Your love and support mean a lot to us.
Jan media.